ഇന്ത്യയുടെ പോർവിമാനങ്ങൾ വെടിവെച്ചിട്ടതിന്റെ തെളിവ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സി എൻ എൻ നൽകിയ അഭിമുഖത്തിലാണ് അവകാശവാദം ഉന്നയിച്ചത്. പാകിസ്ഥാന്റെ വാദങ്ങൾ വ്യാജമാണ് എന്ന പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം വീഡിയോ സഹിതം വ്യക്തമാക്കിയിരുന്നു. അത് ദൃശ്യങ്ങളൊന്ന് കാണാം.
Come. Let's start with these, this very specific um, allegation of five fighter jets shot down. Where's the evidence for that, sir?
It's all over the social media, on Indian social media, not on our social media. They, the, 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 uh, the debris of uh, these jets fell in, into Indian uh, occupied Kashmir.
But, it,
And it's all over India, Indian media today.
but you're the defense minister.
And they have admitted, their media has, their media, hold on, their media.
I want. I'm, I, the reason to talk to you today, sir, is not, is not to talk about content all over social media. I'm sorry. It's not to talk about content all over social media. I'm asking you very specifically.
Sreenath Chandran, അതിലെ ശ്രീനാഥിലെ സങ്കടം ഈ ഇരുന്ന് ആധികാരികമായി തട്ടിമൂളിക്കുന്നത് അബദ്ധമാണ്, മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണെന്ന കാര്യം ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിക്ക് അപ്പോഴും മനസ്സിലാവുന്നില്ല എന്നുള്ളത് എന്ത് കഷ്ടമാണ് ശ്രീനാഥ്.
അത് മനസ്സിലാവായിട്ടാണോ അല്ല അത് മനസ്സിലായില്ലെന്ന് അഭിനയിക്കുകയാണോ എന്നത് സംശയമുണ്ട്. കാരണം സ്വാഭാവികമായും പാകിസ്ഥാനിൽ ഇത്രയും വലിയ ആക്രമണം ഭീകര താവളങ്ങൾക്ക് നേരെയാണെങ്കിലും പാകിസ്ഥാന്റെ മണ്ണിൽ കയറിയാണ് മറ്റൊരു രാജ്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ സ്വാഭാവികമായും സർക്കാരിനോടും സൈന്യത്തോടുമൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന ചോദ്യം ഉയർത്തുക അത് സ്വാഭാവികമാണ്. ആ തരത്തിൽ വലിയ സമ്മർദ്ദം പാകിസ്ഥാനിൽ നിന്ന് ഈ സർക്കാരിനും പ്രതിരോധ മന്ത്രിക്കും സൈന്യത്തിനുമൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന വാദത്തിൽ തന്നെ ഇപ്പോഴും ഇങ്ങനെ ഉറച്ചു നിൽക്കുകയും ആ നുണ പിന്നെയും പിന്നെയും പറയാൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ശ്രമിക്കുന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഈ പ്രതിരോധ മന്ത്രിയും പറയുന്നത്. പക്ഷേ ഇപ്പോൾ പോലും ആ വെടിവെച്ചിട്ട വിമാനങ്ങളുടെ ഒരു ഇരുമ്പ് ചീള് പോലും കാണിക്കാൻ ഈ പ്രതിരോധ മന്ത്രിക്കോ സൈന്യത്തിനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്കെതിരായി ഒരു ഈ ഒരു പ്രൊപ്പഗാൻഡ അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സി എൻ എന്നിലൊക്കെ ഈ തരത്തിൽ പ്രതിരോധ മന്ത്രി വന്നിരിക്കുന്നത്. പക്ഷെ അവിടെ പെട്ടുപോയി. കാരണം അവതാരകർ കൃത്യമായി ചോദിച്ചു എന്താണ് തെളിവ് എന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നു സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി, അതിലുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം പ്രചരിച്ച ഒരു വ്യാജ ഫോട്ടോ ആണ് ഈ പ്രതിരോധ മന്ത്രിയും തെളിവായി, അതായത് സൈന്യത്തിന്റെ വിവരങ്ങൾ നേരിട്ട് കിട്ടേണ്ട, കൃത്യമായ വിവരങ്ങൾ കിട്ടേണ്ട പ്രതിരോധ മന്ത്രി സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വ്യാജ പ്രചാരണമാണ് ഇപ്പോൾ ഏറ്റുപിടിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പഞ്ചാബിലെ മോഗയിൽ തകർന്നു വീണ ഒരു മിഗ് വിമാനം, അതേതെങ്കിലും യുദ്ധത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ആക്രമണത്തിന്റെ പേരിലോ ആ സമയത്തൊന്നും അല്ല അത് തകർന്നു വീണത്. ഏതായാലും അങ്ങനെ ഒരു ഫോട്ടോ വർഷങ്ങൾക്ക് ശേഷം അത് നമ്മുടെ റഫേലായും സുഖോയായും ഒക്കെ മാറ്റി പാകിസ്ഥാൻ പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോൾ നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ വെടിവെച്ചിട്ടതാണ് എന്ന തരത്തിൽ പ്രചാരണം നടത്തി. പക്ഷേ പി ഐ ബിയുടെ ഫാക്ട് ചെക്ക് വിഭാഗം തന്നെ അത് എന്താണ് എന്ന കാര്യം, അതിലെ വസ്തുത എന്താണ് എന്ന് പറഞ്ഞതോടെ ആ കള്ളം പൊളിഞ്ഞുപോയി. പക്ഷേ അതേ കള്ളം അവിടെ പോയിരുന്ന് അമേരിക്കയിലെ മാധ്യമത്തിൽ പോയിരുന്ന് ആവർത്തിക്കുകയാണ് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ചെയ്തത്. ആ യഥാർത്ഥത്തിൽ പരിഹാസ രൂപേണയാണ് വീണ്ടും ഒരിക്കൽ കൂടി അവതാരകൻ ചോദിക്കുന്നത്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ കോണ്ടന്റുകളെ കുറിച്ചല്ല നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ കയ്യിലുള്ള യഥാർത്ഥ തെളിവുകളെ കുറിച്ചാണ് എന്ന് വീണ്ടും ആവർത്തിക്കുന്നു. അപ്പോഴും അയാൾക്ക് കൃത്യമായ മറുപടി പറയാനില്ല. പിന്നീട് എന്ത് ആയുധമാണ് നിങ്ങൾ അതിന് ഉപയോഗിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത്
ഓക്കെ, മാത്രമല്ല അത് പ്രതിരോധ മന്ത്രി മാത്രമല്ല, ഈ ഈ പറയുന്ന വ്യാജം, ഈ പറയുന്ന കള്ളം അല്ലെങ്കിൽ പ്രൊപ്പഗണ്ട, അവരുടെ പാക് ദേശീയ അസംബ്ലി അവരുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ട്. ആം, അത് ഉദ്ധരിച്ച് ഗാ- ഗാർഡിയൻ പോലുള്ള പത്രങ്ങൾ അത് വാർത്തയാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് ഈ അത് പ്രൊപ്പഗണ്ടയാണെന്ന് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ മനസ്സിലായാലും നടിക്കുകയാണോ അറിയില്ല. ഇപ്പോൾ വരുന്ന വാർത്ത, ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അജിത് ഡോവൽ ഒരു നിർണായകമായ കൂടിക്കാഴ്ച ഇപ്പോൾ നടത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് ആ കൂടിക്കാഴ്ച ഉണ്ടാവുന്നത്. നിർണായകമായ കൂടിക്കാഴ്ചയാണ്. നമ്മൾ ആ, ജാഗ്രതയിൽ നിൽക്കുന്ന മണിക്കൂറുകളാണ്. അപ്പോൾ എന്തും സംഭവിക്കാമെന്നൊരു സാഹചര്യം അവിടെ ഉണ്ട്.